നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പിഎം ശ്രീ കേരളത്തിൽ നടപ്പാക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകാൻ സി പി എം. എന്നാൽ സി പി ഐയുടെ എതിർപ്പ് മറികടക്കാൻ വഴികൾ തേടുകയാണ് പാർട്ടി. പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിനെക്കുറിച്ച് എൽ ഡി എഫിൽ ചർച്ച ചെയ്യുമെന്ന് C P M general secretary M A Baby വ്യക്തമാക്കി. സംസ്ഥാന ഘടകമെടുക്കുന്ന തീരുമാനത്തിൽ ആവശ്യമെങ്കിൽ ദേശീയ നേതൃത്വം ഇടപെടും. സി പി ഐയെ അവഗണിക്കില്ലെന്നും ദേശീയ വിദ്യാഭ്യാസ നയം ഒരു കാരണവശാലും കേരളം അംഗീകരിക്കില്ലെന്നും എം എ ബേബി മാധ്യമങ്ങളോട് പറഞ്ഞു. എങ്ങനെയാണ് വളരെയധികം സാമ്പത്തിക ഞെരുക്കം നേരിടുന്ന കേരളത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രയോജനമുണ്ടാകുന്ന വിധത്തിൽ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കാൻ കഴിയുക എന്നുള്ളത് പരിശോധിക്കുകയെന്നാണ് ഇതിനെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിച്ചത്. സി പി ഐ വിമർശനമുന്നയിച്ച സാഹചര്യത്തിൽ ഇടതുമുന്നണി ഈ വിഷയം ചർച്ച ചെയ്യും. സി പി ഐയെ അവഗണിക്കുന്ന ഒരു സമീപനം അഖിലേന്ത്യാ തലത്തിലോ സംസ്ഥാന തലത്തിലോ ഉണ്ടാകില്ല. ഇക്കാര്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ ഇടതുമുന്നണിക്കും സർക്കാരിനും കഴിയും. അവർ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമ്പോൾ അതിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ, അത് തന്നെ അംഗീകരിച്ചാൽ മതിയോ എന്നത് ദേശീയ നേതൃത്വം ചർച്ച ചെയ്യുമെന്നും എം എ ബേബി പറഞ്ഞു. പി എം ശ്രീയിൽ ഒപ്പിടാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ സി പി ഐ രംഗത്തെത്തിയിരുന്നു. എൽ ഡി എഫോ മന്ത്രിസഭയോ ചർച്ച ചെയ്യാത്ത വിഷയം സ്വന്തം നിലയ്ക്ക് നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കുകയാണ് ഉണ്ടായതെന്നാണ് സി പി ഐയുടെ ആരോപണം. പദ്ധതിയുടെ ഭാഗമായാൽ കേരളം ഉയർത്തിപ്പിടിക്കുന്ന ബദൽ രാഷ്ട്രീയ സമീപനം ഇല്ലാതാകുമോ എന്ന ആശങ്കയുണ്ടെന്നും എതിർപ്പ് അറിയിക്കേണ്ടയിടത്ത് അറിയിക്കുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam പ്രതികരിച്ചിരുന്നു. നിലപാട് കടുപ്പിച്ച് സി പി ഐ രംഗത്ത് വന്നതോടെ വെട്ടിലായിരിക്കുകയാണ് C P M. C P ഐയുടെ യുവജന വിഭാഗവും വിദ്യാർത്ഥി സംഘടനയും ഉൾപ്പെടെയുള്ള പോഷക സംഘടനകളും പിഎം ശ്രീ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. A I S F, A I Y F, A K S T U തുടങ്ങിയ സംഘടനകളാണ് പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. സി പി ഐയുടെ എതിർപ്പ് അതിരുവിട്ട് കൊമ്പുകോർക്കലായതോടെ ഇടതുമുന്നണി യോഗം വിളിച്ച് പ്രശ്നം പരിഹരിക്കാമെന്ന നിലപാടിലേക്ക് നീങ്ങിയിരിക്കുകയാണ് സി പി എം. നിലവിലെ സാഹചര്യത്തിൽ പരസ്യ വിമർശനത്തോട് പ്രതികരിക്കേണ്ടെന്നാണ് സി പി എം നിർദ്ദേശം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി സാന്നിധ്യത്തിലാവും യോഗം നടക്കുക. പദ്ധതി ഉപേക്ഷിക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഫണ്ട് നഷ്ടമാകുന്നത് തിരിച്ചടിയാകുമെന്ന കാര്യമാവും സി പി എം യോഗത്തിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. എന്നാൽ മന്ത്രിസഭയിലും മുന്നണിയിലും ചർച്ച ചെയ്യാതെ സി പി എമ്മും വിദ്യാഭ്യാസ വകുപ്പും എടുത്ത തീരുമാനത്തെ തുറന്നെതിർക്കാൻ തന്നെയാകും സി പി ഐയുടെ തീരുമാനം. സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam നേരത്തെ സംഭവത്തിൽ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. പിന്നാലെ മന്ത്രിസഭ ചർച്ച ചെയ്തില്ലെന്ന് കാണിച്ച് സി പി ഐയുടെ മന്ത്രി കെ രാജനും പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. All Kerala School Teachers Union general secretary O K ജയകൃഷ്ണന്റെ P M ശ്രീയിലെ കാണാച്ചരടുകൾ ലേഖനം പ്രസിദ്ധീകരിച്ച് പാർട്ടി മുഖപത്രം ജനയുഗവും സർക്കാർ നിലപാടിനെതിരെ രംഗത്ത് വന്നു. സംഘപരിവാർ അജണ്ടയുടെ പേരിൽ മാറ്റിവെച്ച പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുമ്പോൾ മോദി വിദ്യാഭ്യാസ നയം പൂർണ്ണമായും അംഗീകരിക്കേണ്ടി വരും. സംസ്ഥാന സർക്കാരുമായുള്ള ധാരണാപത്രത്തിലെ ആദ്യത്തെ ഇനം NEP രണ്ടായിരത്തി ഇരുപത് പൂർണ്ണതോതിൽ സംസ്ഥാനത്തൊട്ടാകെ നടപ്പാക്കും എന്നാണ്. ഈ സ്കൂളുകളുടെ പേരിൽ പിഎം ശ്രീ എന്ന് ചേർക്കും എന്നാണ് രണ്ടാമത്തെ ഇനം. ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും നടപ്പാക്കുന്ന പതിനാലായിരത്തി അഞ്ഞൂറ് മാതൃകാ സ്കൂളുകൾ സൃഷ്ടിക്കുന്ന പദ്ധതിയാണ് പിഎം ശ്രീ. ഈ സ്കൂളുകളിൽ മെച്ചപ്പെട്ട ഭൗതിക സൗകര്യങ്ങളും പഠനാന്തരീക്ഷവും ഒരുക്കും. അധ്യാപകർക്ക് കൃത്യമായ പരിശീലനം നൽകിയും നിരന്തരമായ മേൽനോട്ടം ഉറപ്പുവരുത്തിയും മികവിന്റെ കേന്ദ്രങ്ങളായി പിഎം ശ്രീ സ്കൂളുകളെ മാറ്റും. പ്രത്യേക ഫണ്ടിൽ അറുപത് ശതമാനം കേന്ദ്രം നൽകും. കേരളം, ബംഗാൾ, തമിഴ്നാട് ഒഴികെയുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും പിഎം ശ്രീ സ്കൂളുകൾ നിലവിൽ വന്നു കഴിഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും നടപ്പാക്കണമെന്ന നിർബന്ധത്തോടുള്ള വിയോജിപ്പാണ് ബംഗാളും തമിഴ്നാടും പദ്ധതിയിൽ ചേരാതിരിക്കാനുള്ള കാരണം. ഈ പദ്ധതിയിൽ ചേരാത്തതിനാൽ ഈ സംസ്ഥാനങ്ങൾക്ക് സമഗ്ര ശിക്ഷ അഭിയാൻ പദ്ധതി പ്രകാരമുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. തമിഴ്നാട് ഇതിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ കേരളം വൈകിയാണെങ്കിലും കേന്ദ്രത്തിന് മുമ്പിൽ മുട്ടുമടക്കി. കേരളത്തിന് ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ എസ് എസ് എ ഫണ്ട് ലഭിക്കാനുണ്ടെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. രാജ്യത്തൊട്ടാകെ പതിമൂവായിരത്തി എഴുപത് സ്കൂളുകൾ ഇപ്പോൾ പിഎം ശ്രീ പദ്ധതിയിലുണ്ട്. ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് പ്രൈമറിയും മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് അപ്പർ പ്രൈമറിയും മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് സെക്കൻഡറിയും മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് ഹയർ സെക്കൻഡറിയും സ്കൂളുകളാണ് പദ്ധതിയിലുള്ളത്. തൊള്ളായിരത്തി പതിമൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങളും അറുന്നൂറ്റി ഇരുപത് ജവഹർ നവോദയ വിദ്യാലയങ്ങളും പദ്ധതിയിൽ ചേർന്ന് കഴിഞ്ഞു. കേരളത്തിലെ മുപ്പത്തിമൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങളും പതിനാല് നവോദയയും പദ്ധതിയുടെ ഭാഗമാണ്.